Welcome to SREE MATHS. ഞാനിന്ന് L G എസിന് ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് വിശദമായൊരു ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഇവിടെ root seven minus root three into root seven plus root three. നമുക്ക് ഒരു ഫോർമുലയുണ്ട്, A plus B into A minus B എന്ന് പറഞ്ഞാൽ A square minus B square ആണ്. എ പ്ലസ് ബി ഇൻറ്റു ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ഒരുപാട് ചോദിച്ച് കാണാറുണ്ട്. ഈ ഫോർമുല ബൈ ഹാർട്ട് ആക്കണം. അതേ മോഡലിലാണ് A minus B into A plus B, അതായത് സമം എ സ്ക്വയർ റൂട്ട് സെവൻ്റെ സ്ക്വയർ മൈനസ് റൂട്ട് ത്രീൻ്റെ സ്ക്വയർ. ഇനി ഒരു കാര്യം മനസ്സിലാക്കാനുള്ള, റൂട്ട് സ്ക്വയർ ചെയ്യുമ്പോൾ റൂട്ടും സ്ക്വയറും കൂടെ അങ്ങ് ക്യാൻസലായി പോകും. റൂട്ട് സെവൻ സ്ക്വയർ ചെയ്താൽ സെവൻ മൈനസ് റൂട്ട് ത്രീൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് ത്രീ. റൂട്ട് അങ്ങ് ക്യാൻസലായി പോകും. റൂട്ടും സ്ക്വയറും കൂടെ ഇത് ക്യാൻസലായി ആ നമ്പർ കിട്ടും. Seven minus three is equal to four. Option D ആണ് ഉത്തരം, നാല്. അതായത് A minus B into A plus B model, root seven minus root three into root seven plus root three, A square minus B square എന്ന് പറഞ്ഞാൽ അതിൻ്റെ formula A minus B into A plus B. ഇവിടെ ആദ്യത്തേതിൻ്റെ സ്ക്വയർ റൂട്ട് സെവൻ്റെ സ്ക്വയർ മൈനസ് റൂട്ട് ത്രീൻ്റെ സ്ക്വയർ, അതായത് seven minus three equal to four കിട്ടും. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ ക്രമീകരിച്ചാൽ ഏത് വാക്കാണ് ആദ്യം വരിക? ഇവിടെ എത്ര വാക്കുകളുണ്ടെന്ന് നോക്കാം. ക്ലൗഡ്, മിഡിൽ, ചെയിൻ, ഹണ്ട്. ഇവിടെ എ ബി സി അതിൻ്റെ ക്രമത്തിനാണ് വരേണ്ടത്. ഇവിടെ സി ആണ്, ഇതിന് ക്ലൗഡിനും വരുന്നുണ്ട് ചെയിനും വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും അല്ല, എന്തായാലും ഇത് കഴിഞ്ഞാണല്ലേ എം എച്ചും എല്ലാം വരിക, സി കഴിഞ്ഞാണല്ലേ. പിന്നെ സി കഴിഞ്ഞുള്ള അക്ഷരം നോക്കണം. സി കഴിഞ്ഞ് ഇവിടെ എച്ച് ആണ്, ഇവിടെ സി കഴിഞ്ഞ് ക്ലൗഡിൽ എൽ ആണ്. എച്ച് ആണോ എൽ ആണോ അക്ഷരമാലാക്രമത്തിൽ ആദ്യം വരുന്നത് നോക്കുക. ചെയിനാണ് ഇവിടുത്തെ ഉത്തരം. കാരണം സി എച്ച് കഴിഞ്ഞിട്ടാണ് പിന്നീടാണ് എൽ വരുന്നത്. അതുകൊണ്ട് ചെയിനാണ് ഇവിടുത്തെ ഉത്തരം. നൂറിനും നാനൂറിനും ഇടയിൽ ആറ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര പദങ്ങളുണ്ടെന്നോ എത്ര സംഖ്യകളുണ്ടെന്നോ ചോദിച്ചാൽ ആദ്യം നൂറിനെ ആറ് വെച്ചങ്ങ് ഹരിക്കുക. പതിനാറ് ആറ് തൊണ്ണൂറ്റാറാണ്. ശിഷ്ടം നാല്. ശിഷ്ടമൊന്നും നോക്കണ്ട, ഹരണഫലം നോക്കിയാൽ മതി. ഇനി അടുത്തത് നാനൂറിനെ ആറ് വെച്ച് ഹരിക്കുക. ആറാറ് മുപ്പത്താറ് നാൽപ്പത്, ആറാറ് മുപ്പത്താറ്, ശിഷ്ടം നാല്. ശിഷ്ടം നോക്കണ്ട. ഹരണഫലം എത്ര വന്നേ? അറുപത്താറ്. അറുപത്താറിൽ നിന്ന് രണ്ട് ഹരണഫലങ്ങളും കൂടെ കുറച്ചാൽ മതി, അൻപത് വരും നമ്മുടെ ഉത്തരം. അൻപതാണ് നമ്മുടെ ഉത്തരം. അതുപോലെ ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയിൽ ഏഴ്, അതേപോലുള്ള ഒരു കണക്കാണ്. ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയിൽ ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ടെന്നോ എത്ര പദങ്ങളുണ്ടെന്നോ ചോദിച്ചാൽ ആദ്യം ഇരുന്നൂറിനെ ഏഴ് വെച്ചങ്ങ് ഹരിക്കുക.
പതിനാല് അറുപത് ഏഴ് എട്ട് അൻപത്താറ്. ശിഷ്ടം നോക്കണ്ട, ഇവിടെ ഇരുപത്തെട്ട് കിട്ടി. ഇനി അഞ്ഞൂറിനെ ഏഴ് വെച്ച് ഹരിക്കുക. ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്, ശിഷ്ടം പത്ത്, ഏഴ് ഒന്ന് ഏഴ് മൂന്ന്. അപ്പോൾ നമുക്ക് എഴുപത്തി ഒന്നും ഇരുപത്തെട്ടും ആണ് ഹരണഫലങ്ങൾ തമ്മിലങ്ങ് കുറച്ചാൽ മതി, ശിഷ്ടമൊന്നും നോക്കണ്ട. നാൽപ്പത്തി മൂന്ന് ഓപ്ഷൻ എ ആണ് ഉത്തരം, നാൽപ്പത്തി മൂന്ന്. ഇതുപോലുള്ള ഏത് ചോദ്യം വന്നാലും അതിനെ തന്നിരിക്കുന്ന ഏത് നിശേഷം ഹരിക്കാവുന്ന എത്ര കൊണ്ടാണ് പറഞ്ഞേക്കുന്നത്, അത് രണ്ടും രണ്ട് സംഖ്യയും ഹരിച്ചിട്ട് ആ ഹരണഫലങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടാൽ മതി നമ്മുടെ ഉത്തരം. ഇതേ മോഡലിലുള്ള ഏത് ചോദ്യം വന്നാലും അങ്ങനെ ചെയ്താൽ മതി. അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിയ അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വാങ്ങിയ ഒരു സാധനം എത്ര രൂപയ്ക്ക് വിറ്റു? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് വിറ്റു. അപ്പോൾ നഷ്ടം എത്രയാണെന്ന് നോക്കാം നമുക്ക്. എട്ട് രണ്ട് അൻപത്തിരണ്ട് രൂപ. അതായത് നഷ്ടം എത്ര രൂപ നഷ്ടം വന്നു ആ കച്ചവടക്കാരന്? അൻപത്തിരണ്ട് രൂപ നഷ്ടം വന്നു. നഷ്ട ശതമാനം കാണാൻ ഒരു ഫോർമുലയുണ്ട്. നഷ്ട ശതമാനം സമം നഷ്ടം ഉണ്ടായ നഷ്ടം എത്ര രൂപയാണെന്നോ അത് ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഗുണം നൂറ്. അതായത് നഷ്ടം എത്ര രൂപയാണ് വന്നത്? അൻപത്തി രണ്ട് ബൈ വാങ്ങിയ വില എത്രയായിരുന്നു? അറുന്നൂറ് ഗുണം നൂറ്, അറുന്നൂറ്റി അൻപത്. വാങ്ങിയ വില അറുന്നൂറ്റി അൻപത് ഗുണം നൂറ്. വെട്ടി ഇത് വെട്ടി. ഇനി അഞ്ച് വെച്ച് ക്യാൻസലാക്കാം. പതിമൂന്ന് അഞ്ച് അറുപത്തഞ്ച് അഞ്ച് രണ്ട്, അതായത് ഇനി പതിമൂന്ന് നാല് സമം നാല് ഗുണം രണ്ട് എത്ര ശതമാനമാണ്? എട്ട്. എട്ട് ശതമാനമാണ് നഷ്ട ശതമാനം. ലാഭ ശതമാനമാണെങ്കിൽ ലാഭം വലുതിൽ നിന്ന് ചെറുത് കുറച്ചിട്ട് കോസ്റ്റ് പ്രൈസിൽ നിന്ന് സെല്ലിംഗ് പ്രൈസിൽ നിന്ന് കോസ്റ്റ് പ്രൈസ് കുറച്ചിട്ട് ലാഭം ഡിവൈഡഡ് ബൈ കോസ്റ്റ് പ്രൈസ്. എപ്പോഴും കോസ്റ്റ് പ്രൈസിനെ അടിസ്ഥാനമാക്കിയാണ് ലാഭ ശതമാനമായാലും നഷ്ട ശതമാനമായാലും കാണുന്നത്. ലാഭ ശതമാനമായാലും ലാഭം divided by cost price into hundred. ഇവിടെ നഷ്ടമാണ് ചോദിച്ചേ, എത്ര നഷ്ടം വന്നെന്നറിയാം. ഇതിൽ നിന്ന് കുറച്ചാൽ അമ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ അറുന്നൂറ്റമ്പത്, അമ്പത്തിരണ്ട് നഷ്ടം divided by cost price into hundred. ഇത് വെട്ടുന്നു. അഞ്ച് വെച്ചിട്ട് അഞ്ച് രണ്ട് അഞ്ച് വെച്ചിടുമ്പോൾ പതിമൂന്ന്, പതിമൂന്ന് നാല് അൻപത്തിരണ്ട്, നാല് ഗുണം രണ്ട് അതായത് എട്ടാണ്. നഷ്ട ശതമാനം എത്രയാണ്? എട്ട് ശതമാനം. ഓപ്ഷൻ ബി ആണ് ഉത്തരം. പതിനെട്ട് ഗുണം ഇരുപത്തൊന്ന് പ്ലസ് ഇരുപത്തൊന്ന് ഗുണം എൺപത്തിരണ്ടിൻ്റെ വില കാണും. ഇവിടെ രണ്ടിടത്തും പൊതുവായിട്ട് ഇരുപത്തൊന്നുണ്ട്. രണ്ടിടത്തും ഇരുപത്തൊന്നുണ്ടായതുകൊണ്ട് നമുക്ക് ആ ഇരുപത്തൊന്ന് ഇനി വെളിയിലെടുക്കാം. എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എത്ര ഉണ്ട്? പതിനെട്ട്. പതിനെട്ട് പ്ലസ് പിന്നെ ഈ ഇരുപത്തൊന്ന് ഇതിൽ നിന്നും എടുത്തു ഇതിൽ നിന്നും എടുത്തു, പിന്നെ ഇവിടെ എത്ര ഉണ്ട്? എൺപത്തി രണ്ട് സമം ഇരുപത്തൊന്ന് രണ്ടിലും ഉണ്ടായതുകൊണ്ട് നമുക്ക് അങ്ങനെ എടുക്കാം. അതായത് ഇരുപത്തൊന്ന് ഇൻറ്റു എൺപത്തിരണ്ടും പതിനെട്ടും കൂടെ കൂട്ടുമ്പോൾ നൂറ് വരും. അതായത് ഇരുപത്തൊന്ന് നൂറ് രണ്ട്, ഒരു സംഖ്യ നൂറ് കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ രണ്ട് പൂജ്യം ഇട്ട് കൊടുത്താൽ മതി.
അതായത് ഈ ഇരുപത്തൊന്ന് ഇങ്ങ് വെളിയിലെടുക്കും. ഇരുപത്തൊന്ന് ഇങ്ങ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്തുണ്ട്? പതിനെട്ട് പ്ലസ് എൺപത്തിരണ്ട്. അതായത് ഇങ്ങനെ ചെയ്താൽ എളുപ്പം ചെയ്യാൻ പറ്റും. ഇത് ഗുണിച്ച് കൂട്ടി വരുമ്പോഴത്തേനും വലിയ ടൈം എടുക്കും. അതുകൊണ്ട് എളുപ്പം എങ്ങനെയാണ് ചെയ്യാൻ പറ്റുമോ? കോമൺ ആയിട്ടൊക്കെ ഉണ്ടെങ്കിൽ വെളിയിലെടുത്താൽ മതി, എല്ലാ ടൈമിലും ഉണ്ടെങ്കിൽ. ഇനി ഇവിടെ ഒരു സംഖ്യ എക്സ് ആണെന്നിരിക്കട്ടെ. സംഖ്യയുടെ മൂന്നിൽ രണ്ട് ഭാഗം പ്ലസ് സംഖ്യയുടെ ആറിലൊന്ന് ഭാഗം കൂട്ടുന്നത് മുപ്പതാണെന്ന് തന്നിട്ടുണ്ട്. അതായത് രണ്ട് എക്സ് ബൈ മൂന്ന് പ്ലസ് എക്സ് ഒന്നിൻ്റെ എക്സ് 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 ബൈ ആറ് സമം മുപ്പത്. ഇവിടെ ഈ മൂന്നിൻ്റെയും ആറിൻ്റെയും കൂടെ എൽ സി എം കാണുന്നു രണ്ട്. അതിൻ്റെ എൽ സി എം എന്ന് പറയുന്നത് ആറാണ്. അപ്പം ഈ ഇതിനെയും കൂടെ ആദ്യത്തെ ഫ്രാക്ഷനെയും കൂടെ ആ എൽ സി എം പോലെ ഛേദമാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഈ സമത്തിന് ഇടതുവശത്തുള്ളത്, അതായത് രണ്ടാം ആദ്യത്തെ ഫ്രാക്ഷനെ ഇത് ആറായതുകൊണ്ടൊന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ ഒരുപോലെ ഛേദമാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്രിയ ചെയ്യുകയേ വേണ്ടൂ. അതായത് രണ്ട് എക്സ് ബൈ മൂന്ന്, ഇവിടെ ഛേദത്തിൽ മൂന്നാണ്, മൂന്നിൻ്റെ കൂടെ എൽ സി എം ആയ ആറ് കിട്ടണമെങ്കിൽ എത്ര ഗുണിക്കണം? രണ്ട് ഗുണിക്കണം. അതായത് താഴെ മുകളിലും വിലയ്ക്ക് വ്യത്യാസം വരാതിരിക്കാൻ രണ്ടിട്ട് ഗുണിക്കണം. പ്ലസ് ഇത് ആറായതുകൊണ്ടൊന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ എഴുതിയാൽ മതി. ഇനി രണ്ട് എക്സ് ഗുണം രണ്ടെന്ന് പറഞ്ഞാൽ നാല് എക്സ്, നാല് എക്സ് ബൈ ആറ് പ്ലസ് എക്സ് ബൈ ആറ് സമം മുപ്പത്. അതായത് ഇവിടെ രണ്ടും ഛേദം രണ്ടും ഒരുപോലെ ആയതുകൊണ്ട് നമുക്ക് വെറുതെ അങ്ങ് കൂട്ടിയാൽ മതി. നാല് എക്സ് പ്ലസ് എക്സ് ബൈ ആറ് സമം മുപ്പത്. നാല് എക്സ് പ്ലസ് എക്സ് എന്ന് പറഞ്ഞാൽ നാല് എക്സ് പ്ലസ് ഒരു എക്സ്, അതായത് അഞ്ച് എക്സ്. നാല് എക്സ് പ്ലസ് മൂന്ന് എക്സ് എന്ന് പറഞ്ഞാൽ ഏഴ് എക്സ്, നാല് എക്സ് പ്ലസ് രണ്ട് എക്സ് എന്ന് പറഞ്ഞാൽ ആറ് എക്സ്, നാല് എക്സ് പ്ലസ് എക്സ് എന്ന് പറഞ്ഞാൽ നാല് എക്സ് പ്ലസ് ഒരു എക്സ്, അതായത് അഞ്ച് എക്സ്. അതായത് അഞ്ച് എക്സ് ബൈ ആറ് സമം മുപ്പത്. ഇതിനി അങ്ങ് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. അഞ്ച് എക്സ് സമം മുപ്പത് ഗുണം ആറ്, അതായത് നൂറ്റി എൺപത്. അതായത് എക്സിൻ്റെ വില കാണാൻ എന്ത് ചെയ്താൽ മതി? ഈ നൂറ്റി എൺപതിനെ അഞ്ച് വെച്ച് ഹരിക്കുക. ആറ് ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇതിൽ കൂടി പറയാം, സംഖ്യ എക്സ് ആണെന്നിരിക്കട്ടെ, രണ്ട് ബൈ മൂന്ന് ഭാഗം എക്സ് എന്ന് പറയാം രണ്ട് ബൈ മൂന്ന് എക്സ് പ്ലസ് ഒന്ന് ബൈ ആറ് ഭാഗം ആ സംഖ്യയുടെ, അതായത് ഒന്ന് ബൈ ആറ് എക്സ് സമം മുപ്പതാന്ന് തന്നിട്ടുണ്ട്. അതായത് രണ്ട് എക്സ് ബൈ മൂന്ന് പ്ലസ് എക്സ് ബൈ ആറ് സമം മുപ്പത്. ഇനി സമത്തിന് ഇടതുവശത്തുള്ള മൂന്നിൻ്റെ ആറിൻ്റെ എൽ സി എം കാണുക. മൂന്നിൻ്റെ ആറിൻ്റെ എൽ സി എം മൂന്ന് ഒന്ന് മൂന്ന് രണ്ട് ആറ് ആറ് വരും. അപ്പോൾ ഇവിടെ ഇതിനെ ഛേദത്തിനെ എൽ സി എം പോലെ ആക്കിയാൽ, അതായത് രണ്ടും അങ്ങ് ആറാക്കിയാൽ മതി. ഇവിടെ ആറാണ്, ഒന്നിൻ്റേത് ആറാണ്, അതുകൊണ്ട് അതൊന്നും ചെയ്യണ്ട. ഈ രണ്ട് എക്സ് ബൈ മൂന്ന്, മൂന്നാണ് ഛേദം, മൂന്നിനെ ആറാക്കണമെങ്കിൽ രണ്ടിട്ട് ഗുണിക്കണം, താഴെ മുകളിലും രണ്ടിട്ട് ഗുണിക്കുക. രണ്ട് എക്സ് ഇൻറ്റു രണ്ട് ബൈ മൂന്ന് ഇൻറ്റു രണ്ട്, വിലയ്ക്ക് വ്യത്യാസം വരാനിരിക്കാൻ അംശത്തിലും ഛേദത്തിലും ഗുണിക്കണം.
പ്ലസ് എക്സ് ബൈ ആറ് സമം മുപ്പത്. അതായത് രണ്ട് എക്സ് ഇൻറ്റു രണ്ട് നാല് എക്സ് ബൈ ആറ് പ്ലസ് എക്സ് ബൈ ആറ് സമം മുപ്പത്. ഇനി ഛേദം ഒരുപോലെ ആയതുകൊണ്ട് നമുക്ക് വെറുതെ അങ്ങ് ക്രിയ ചെയ്താൽ മതി. നാല് എക്സ് പ്ലസ് എക്സ് ബൈ ആറ് സമം മുപ്പത്. നാല് എക്സ് പ്ലസ് എക്സ് മീൻസ് നാല് എക്സ് പ്ലസ് ഒരു എക്സ്, നാല് എക്സ് ഒരു എക്സ് കൂടെ കൂട്ടി അഞ്ച് എക്സ് ബൈ ആറ് സമം മുപ്പത്. അഞ്ച് എക്സിൻ്റെ വില നൂറ്റി എൺപതാണെങ്കിൽ എക്സിൻ്റെ വില കാണാൻ നൂറ്റി എൺപതിനെ അഞ്ച് കൊണ്ട് ഹരിക്കുക, മുപ്പത്താറ് കിട്ടും. അതായത് ഓപ്ഷൻ എ ആണ് ഉത്തരം. ഈ സ്ഥാനവിലയും മുഖവിലയും എപ്പോഴും ചോദിക്കുന്നതാണ്. ഇതിലെ ആയിരത്തി മുന്നൂറ്റി അൻപത്തൊന്ന് രണ്ടിൻ്റെ സ്ഥാനവില, സ്ഥാനം ഇരുപതിനായിരം വരും. ഇവിടെ രണ്ട് കഴിഞ്ഞിട്ട് എത്ര സ്ഥാനമുണ്ടോ അത്രയും പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം. പതിനായിരത്തിൽ എത്ര പൂജ്യമുണ്ട്? നാല് പൂജ്യം. രണ്ട് ഇട്ടിട്ട് അത് ഇട്ടാൽ മതി. ഒറ്റ പത്ത് അപ്പം ഇരുപത് വരും. രണ്ട് കഴിഞ്ഞ് എത്ര സ്ഥാനമുണ്ടോ അത്രയും പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. രണ്ടിട്ടിട്ട് അത്രയും പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ നാലിൻ്റെ സ്ഥാനവില എത്ര? നാലിൻ്റെ സ്ഥാനവില നോക്കാലോ. സ്ഥാനം വരുന്നത് നൂറാ നൂറിൻ്റെ സ്ഥാനത്താണെങ്കിൽ ആ സംഖ്യ എഴുതിയിട്ട് നൂറിട്ട് ഗുണിക്കുക. നാല് നൂറിൻ്റെ സ്ഥാനത്താണെങ്കിൽ നാല് ഗുണം നൂറ്. ഇതിവിടെ നോക്കുക, അത് കഴിഞ്ഞ് എത്ര സ്ഥാനമുണ്ടോ അത്രയും പൂജ്യം ഇട്ട് കൊടുത്താൽ മതി സ്ഥാനവില കാണാൻ. ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തൊന്നിൽ രണ്ടിൻ്റെ സ്ഥാനവില, അതായത് ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം, പതിനായിരം രണ്ട് ഗുണം പതിനായിരം ഇട്ടാൽ മതി. അതായത് രണ്ട് കഴിഞ്ഞ് എത്ര സ്ഥാനമുണ്ടോ അത്രയും പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. മുപ്പത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ രണ്ടിൻ്റെ സ്ഥാനവില ഒറ്റ പത്ത്, പത്താണ്, പത്തിന് ഒരു പൂജ്യമല്ലേ ഉള്ളൂ. അതായത് രണ്ട് കഴിഞ്ഞ് എത്ര സ്ഥാനം ഉണ്ടെന്ന് നോക്കിയാൽ മതി. അതായത് പത്തിൻ്റെ സ്ഥാനത്താകുമ്പോൾ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക, നൂറിൻ്റെ സ്ഥാനത്താകുമ്പോൾ ആ സംഖ്യ എഴുതിയിട്ട് രണ്ട് പൂജ്യം കൊടുക്കുക, ആയിരത്തിൻ്റെ സ്ഥാനത്താണെങ്കിൽ ആ സംഖ്യ എഴുതിയിട്ട് മൂന്ന് പൂജ്യം കൊടുക്കുക. സ്ഥാനവില അങ്ങനെ. മുഖവില എന്ന് പറഞ്ഞാൽ ഏത് സംഖ്യയുടെ മുഖവില ആ സെയിം സംഖ്യ തന്നെ ആയിരിക്കും. രണ്ടിൻ്റെ മുഖവില എന്ന് പറയുന്നത് രണ്ടാണ്, അല്ലാതെ സ്ഥാനമല്ല. ഒറ്റയുടെ സ്ഥാനം പത്തിൻ്റെ സ്ഥാനം അങ്ങനെയല്ല. മുഖവില എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ടിൻ്റെ മുഖവില രണ്ട് തന്നെ, മൂന്നിൻ്റെ മുഖവില എന്ന് പറഞ്ഞാൽ മൂന്ന് തന്നെ, നാലിൻ്റെ മുഖവില എന്ന് പറഞ്ഞാൽ നാല് തന്നെ. അതായത് മുഖവിലയും സ്ഥാനവിലയും ഏത് സംഖ്യയുടെ മുഖവില സെയിം ആയിരിക്കും, അതേ സംഖ്യയായിരിക്കും. സ്ഥാനവില എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് എത്ര സ്ഥാനമുണ്ടോ അത്രയും സീറോ ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ രണ്ട് കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം, അതുകൊണ്ട് ഒരു പൂജ്യം ഇട്ട് കൊടുത്തു, രണ്ട് ഇട്ടിട്ട് ഒരു പൂജ്യം കൊടുത്തു. ഇവിടെ ഒറ്റ പത്ത് നൂറ് ആയിരം, നാല് ആയിരത്തിൻ്റെ സ്ഥാനത്തായതുകൊണ്ട് നാലിട്ടിട്ട് മൂന്ന് പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. നാല് ഒരു ലക്ഷത്തിൻ്റെ സ്ഥാനത്താണ് നാലിട്ടിട്ട് അഞ്ച് പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. ഇരുപത്തിനാല് മുപ്പത് മുപ്പത്താറിൻ്റെ എച്ച് സി എഫ് അല്ലെങ്കിൽ ഉസാഘ കാണാനാണ് ചോദ്യം. ഇവിടെ അന്നേരം നമ്മൾ ഘടകങ്ങൾ അങ്ങ് എഴുതുന്നു. എല്ലാ സംഖ്യയുടെയും ഘടകമാണ് ഒന്നെന്ന് പറയുന്നത്. ഇനി ഇതെല്ലാം ഇരട്ട സംഖ്യകളായതുകൊണ്ട് രണ്ടും അതിൻ്റെ ഘടകമാണ്.
ഇനി മൂന്ന്, മൂന്നിൻ്റെ ടേബിൾ ചെല്ലുമ്പോൾ കിട്ടുമല്ലോ, മൂന്ന് എട്ട് ഇരുപത്തിനാല്, അതുകൊണ്ട് മൂന്ന് ഇതിൻ്റെ ഘടകമാണ്. നാല് ആറ് ഇരുപത്തിനാല്, അപ്പം നാല് ഘടകമാണ്, ആറ് ഘടകമാണ്. എട്ട് മൂന്ന് ഇരുപത്തിനാലായതുകൊണ്ട് എട്ടും ഇതിൻ്റെ ഘടകമാണ്. ഇനി പന്ത്രണ്ട്, ഇതിൻ്റെ നേരെ പകുതി അതിൻ്റെ ഘടകം വരും, പിന്നെ ഇരുപത്തിനാല്. അതായത് ഇനി മുപ്പത്, മുപ്പതിൻ്റെ ഘടകങ്ങൾ എഴുതുന്നു. ഒന്ന് എല്ലാത്തിൻ്റെയും ഘടകമാണ്, ഇരട്ട സംഖ്യ ആയതുകൊണ്ട് രണ്ട്, അപ്പം രണ്ട് അതിൻ്റെ പകുതി അതിൻ്റെ ഘടകമായിട്ട് വരും, മുപ്പതിൻ്റെ പകുതി ഇരട്ട സംഖ്യയല്ലേ. ഇനി മൂന്ന്, മൂന്ന് പത്ത് മുപ്പത്, അപ്പം മൂന്നും പത്തും അതിൻ്റെ ഘടകങ്ങളാണ്. അഞ്ച് ആറ് മുപ്പത്, അഞ്ചും ആറും അതിൻ്റെ ഘടകങ്ങളാണ്. പത്ത് പതിനഞ്ച്, മുപ്പതിൻ്റെ നേരെ പകുതി, അതായത് പതിനഞ്ച് രണ്ടാണ് മുപ്പത്, മുപ്പത്. ഇനി മുപ്പത്താറിൻ്റെ ഘടകങ്ങൾ എഴുതുന്നു. ഒന്ന് ഇരട്ട സംഖ്യ ആയതുകൊണ്ട് രണ്ട് വെച്ച് പറ്റും, മുപ്പത്താറിൻ്റെ പകുതി അതിൻ്റെ ഘടകം വരും, രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ പതിനെട്ട്. ഒന്ന് രണ്ട് പന്ത്രണ്ട് മൂന്ന് മുപ്പത്താറ്, അല്ലെങ്കിൽ മൂന്ന് ആറ് കൂടെ കൂട്ടിയാൽ ഒമ്പത് വരും. മൂന്നിൻ്റെ ഗുണിതമായിട്ടാണ് വരുന്നതെങ്കിൽ അതിൻ്റെ ഘടകമാണ്. മൂന്നിൻ്റെ ഒമ്പതിൻ്റെ ഒക്കെ അങ്ങനെയാണ്, സംഖ്യകളെല്ലാം കൂടെ കൂട്ടിയാൽ വരുന്നെങ്കിൽ ഘടകമാണ്. മൂന്ന് നാല്, നാല് ഒമ്പത് മുപ്പത്താറ്, പന്ത്രണ്ട് മൂന്ന് മുപ്പത്താറ്. ഇനി ആറ് ആറ് മുപ്പത്താറ്, ഒമ്പത് ടു നാല് മുപ്പത്താറ്, അപ്പോൾ ഒമ്പത് ഘടകമാണ്. പന്ത്രണ്ട് മൂന്ന് മുപ്പത്താറ്, മുപ്പത്താറിനെ മൂന്ന് കൊണ്ട് ഹരിച്ച് നോക്കിയാൽ പന്ത്രണ്ട് മൂന്ന് മുപ്പത്താറ്, പന്ത്രണ്ടിൻ്റെ ടേബിൾ അറിയാമെങ്കിൽ എങ്ങനെ ഇതിൻ്റെ നേരെ പകുതി പതിനെട്ട് മുപ്പത്താറ്. ഇനി ഇതിൻ്റെ എല്ലാം പൊതുവായിട്ടുള്ള ഘടകങ്ങൾ എഴുതുക, മാർക്ക് ചെയ്യുക. ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മൂന്ന് മൂന്ന്, മൂന്നിലും ഒരുപോലെ വരണം, കോമൺ ഫാക്ടറായിട്ട് വരണം. ആറ് ആറ് ആറ്, ഇത്രയും പൊതു ഘടകങ്ങളാണുള്ള. ഈ പൊതു ഘടകങ്ങളിലുള്ളതിൽ ഏറ്റവും വലുതാണ് നമ്മുടെ ഉസാഗ അല്ലെങ്കിൽ എച്ച് സി എഫ് എന്ന് പറയുന്നത് ആറ് വരും. കാരണം ഇതിനെ നമുക്ക് വേറൊരു രീതിയിലും എഴുതാൻ പറ്റും. കാരണം ഇതെല്ലാം ആറിൻ്റെ ഗുണിതങ്ങളാണ്. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ആറ് ഗുണം നാല് ഇരുപത്തിനാലിന്, ആറ് ഗുണം അഞ്ച്, ആറ് ഗുണം ആറ്, ഇങ്ങനെ അറിയാമെങ്കിൽ ഇത് എഴുതിയാലും മതി. ആറാണ് ഇവിടെ എല്ലാത്തിലും വരുന്ന കോമൺ ഫാക്ടർ. ആറിൻ്റെ ഘട ആറിൻ്റെ മൾട്ടിപ്പിളാണ് ഇതെല്ലാം. അതുകൊണ്ട് ആറിനെ സ്പ്ലിറ്റപ്പ് ആക്കി എഴുതാം. മൂന്നിലും വരുന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ എഴുതാം. റൂട്ട് അഞ്ചിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. റൂട്ടും സ്ക്വയറൂടും ക്യാൻസൽ ആകും. റൂട്ട് എക്സിൻ്റെ സ്ക്വയർ എക്സ് ആണ്. Root x into root x into root x എന്ന് പറഞ്ഞാൽ റൂട്ട് എക്സ് റൂട്ട് എക്സും അങ്ങ് എക്സ് ആകും. Into root x x root x, root x by root x one, root x plus root x plus root x three times root x three root x, root x plus root x two times root x two root x, root x plus root x ten times root x ആണ് ടെൻ റൂട്ട് എക്സ്. ഇവിടെ x raise to zero one, a raise to zero one, one by two raise to zero one, root x raise to zero one, any quantity raise to zero one ആണ്. ഇവിടെ root of two by three എന്ന് പറഞ്ഞാൽ root two by root three, root of two into three നമുക്ക് root two into root three എന്ന് എഴുതാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.